കായംകുളം കണ്ടല്ലൂർ പുതിയവിളയിൽ നാലര വയസ്സുകാരനെ ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിച്ച സംഭവത്തിൽ മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുതിയവിള സ്വദേശിനിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. നാലര വയസ്സുകാരൻ ട്രൗസറിൽ മലമൂത്ര വിസർജനം നടത്തിയതിനാലായിരുന്നു അമ്മയുടെ ക്രൂരത.
കായംകുളം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പുതിയവിളയിൽ നാലര വയസ്സുകാരനെ ചട്ടുകം പഴുപ്പിച്ച് മാരകമായി പൊള്ളലേൽപ്പിച്ച സംഭവത്തിൽ കുട്ടിയുടെ മാതാവിനെ അറസ്റ്റ് ചെയ്തു. പുതിയവിള സ്വദേശിനിയെയാണ് കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. നാലര വയസ്സുകാരൻ ട്രൗസറിൽ മലമൂത്ര വിസർജനം നടത്തിയതിൽ പ്രകോപിതയായാണ് അമ്മയുടെ ക്രൂരതയെന്ന് പറയുന്നു. കുട്ടിയുടെ പിൻഭാഗത്തും കാലിനും ഗുരുതരമായി പൊള്ളലേറ്റിരുന്നു. പൊള്ളലേറ്റ കുട്ടിയെ മാതാവ് തന്നെയാണ് അടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. സംശയം തോന്നിയതോടെ ആശുപത്രിയിലെ ഡോക്ടർ വിവരം പോലീസിനും ശിശുക്ഷേമ സമിതിയും അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് നടപടിയുണ്ടായത്. അതേസമയം കുട്ടിക്ക് നീതി ലഭ്യമാക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ രാജേഷ് പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ കണ്ടല്ലൂർ പഞ്ചായത്തിൽ എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ രണ്ട് ചന്തിക്കും പൊള്ളലേറ്റതായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ വീട്ടുകാർ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഡോക്ടറോട് വീട്ടുകാർ പറഞ്ഞത് ചപ്പാത്തി ചുടുന്ന കല്ല് കുഞ്ഞിൻ്റെ ദേഹത്ത് വീണു പൊള്ളി എന്നാണ് അവർ പറഞ്ഞത്. അവിടെ ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകി അന്നേരം തന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർക്ക് ഒരു സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ തന്നെ ചിൽഡ്രൻസ് വെൽഫെയറിൽ വിളിച്ച് പറഞ്ഞ് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മുടെ കനകക്കുന്ന് സ്റ്റേഷനിൽ വിളിച്ചു പറയുകയും പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി, അതായത് ഈ കുഞ്ഞ് തന്നെ പറയുകയുണ്ടായി, ഞാൻ കുഞ്ഞ് അതായത് കുഞ്ഞ് നിക്കറിൻ്റെ അകത്തിൽ അപ്പിയിട്ടതിൻ്റെ അപ്പിയിട്ടതിന് ഇട്ടതുകൊണ്ട് അമ്മ തന്നെ ഈ കുഞ്ഞിൻ്റെ ചന്തിക്ക് ഇത് പഴുപ്പിച്ച് വെക്കുകയാണ് പറയുന്നത്. അതായത് രണ്ട് ചന്തിയും ഒരു കാലിൻ്റെ ഒരു ഭാഗവും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ പൊള്ളിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായി തന്നെ പോലീസിൽ അന്വേഷിച്ചപ്പോൾ പോലീസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എഫ് ഐ ആർ ഇട്ടുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അത് കൃത്യമായി തന്നെ കേസിൻ്റെ മുറയ്ക്ക് പോവുകയാണ്. അതിൻ്റെ തുടർ നടപടികൾ എല്ലാം തന്നെ പൂർത്തീകരിച്ച് വേണ്ട രീതിയിലുള്ള കുട്ടിക്ക് നീതി ലഭിക്കുന്ന തരത്തിലുള്ള സമീപനത്തിലേക്ക് പോലീസുകാർ നീങ്ങുന്നു എന്നാണ് കനകക്കുന്ന് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
കുട്ടി ഇപ്പോൾ കുടുംബ വീട്ടിലാണ്. C D net news, Kayamkulam.